ആധാര പകർപ്പുകൾ ഓൺലൈനായി ലഭ്യമാക്കുന്ന പദ്ധതി സംസ്ഥാനത്താകെ 2025 ഡിസംബറോടെ പൂർത്തീകരിക്കാനാണ് ലക്ഷ്യമിട്ടിരിക്കുന്നതെന്ന് രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പറഞ്ഞു. ആധാരങ്ങളുടെ ഡിജിറ്റൽ പകർപ്പുകൾ അപേക്ഷകർക്ക് ഓൺലൈൻ വഴി ലഭ്യമാക്കുന്നതിന്റെ ഉദ്ഘാടനവും ജില്ലാതല പ്രഖ്യാപനവും തലശ്ശേരി താലൂക്ക് കോൺഫറൻസ് ഹാളിൽ നിർവഹിച്ചു സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
2025 ഡിസംബറിന് മുമ്പ് പദ്ധതി പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. പദ്ധതി പ്രകാരം ഓൺലൈനായി ഫീസ് അടച്ച് ഓൺലൈനായി തന്നെ പകർപ്പുകൾ ഡൗൺലോഡ് ചെയ്യാം. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, കാസർഗോഡ് എന്നീ ജില്ലകളിൽ സേവനം ലഭ്യമായി തുടങ്ങിയിട്ടുണ്ടെന്നും കണ്ണൂരും ഈ ശ്രേണിയിലേക്ക് ഉൾപ്പെട്ടിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. വയനാട് ദുരന്ത ബാധിതർക്ക് ഭൂമി സംബന്ധിച്ച ആധാരങ്ങളും നഷ്ടപ്പെട്ടതിനാൽ രജിസ്ട്രേഷൻ വകുപ്പുമായി ബന്ധപ്പെട്ട രേഖകളുടെ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ സൗജന്യമായി ലഭിക്കാൻ നടപടി സ്വീകരിച്ചു. ഇതിന് 2025 മാർച്ച് 31 വരെ പ്രാബല്യമുണ്ടെന്നും മന്ത്രി പറഞ്ഞു.
അങ്ങനെ ജനജീവിതത്തിന്റെ എല്ലാ തലങ്ങളിലും വിവാഹ രജിസ്ട്രേഷൻ അപേക്ഷകൾ ഓൺലൈനായി സമർപ്പിക്കാനുള്ള സൗകര്യം ഉൾപ്പെടെ അതെല്ലാം ലളിതവൽക്കരിക്കുകയാണ്. അതിനുള്ള സമയം, സാമ്പത്തിക ദുർവിനിയോഗം ഇതൊന്നും ആവശ്യമില്ല. ഞാൻ ഈ ചുമതലയേറ്റതിന് ശേഷം ഒരു രജിസ്ട്രേഷൻ, വിവാഹ രജിസ്ട്രേഷനിൽ പങ്കെടുത്തു. അവർ അദ്ദേഹം ഇല്ലാത്തതുകൊണ്ട് പറയാൻ പറ്റുമെന്നറിയാം. അവിടെ രജിസ്ട്രേഷൻ IG Sreedhanya IAS-കാരിയാണ്, നമ്മുടെ രജിസ്ട്രേഷൻ IG ആണ്. അവരുടെ വിവാഹം തിരുവനന്തപുരത്ത് ഒരു വീട്ടിൽ നടന്നു. അതിന്റെ സാക്ഷ്യം വഹിക്കുകയും ആ ചടങ്ങിൽ പങ്കെടുക്കുകയും ഞാൻ ചെയ്യാൻ സാധിച്ചു. അപ്പോൾ പങ്കെടുത്ത നമ്മുടെ സുഹൃത്തുക്കൾ സംസാരിച്ചപ്പോൾ ലളിതവൽക്കരിക്കുന്ന പരിപാടിയാണ്. അനാവശ്യമായ സാമ്പത്തിക ദുർവിനിയോഗം, സമയനഷ്ടമൊന്നും ആവശ്യമില്ല. അങ്ങനെ ജനങ്ങൾക്ക് ലഭ്യമാകാൻ കഴിയുന്ന ഓരോ കാര്യങ്ങളും ഇതാണ്. രജിസ്ട്രേഷൻ ഓഫീസിൽ നിന്ന് പൊതുജനങ്ങൾ ലഭ്യമാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സേവനങ്ങളൊന്നാണ് സാക്ഷ്യപ്പെടുത്തിയ ആധാര പകർപ്പുകൾ ആധാരങ്ങൾ തെരഞ്ഞു കണ്ടെത്താനും ആവശ്യമായ മുദ്രപത്രങ്ങൾ ഹാജരാക്കി ഫീസടച്ച് പകർപ്പ് ലഭ്യമാക്കാനും. ഇതിലെ കാലതാമസം മുതലുകളും ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കിയ ആവശ്യങ്ങളുണ്ട്. അതുകൊണ്ട് അതിന് പരിഹാരം കാണാൻ ഡിജിറ്റലൈസേഷനാണ് ഇതിന് പരിഹാരമാർഗം. ഇത് അതുമൂലം ഓൺലൈനായി ഫീസടച്ച് ഓൺലൈനായി തന്നെ പകർപ്പുകൾ ഡൗൺലോഡ് ചെയ്യാനുള്ള സൗകര്യമുണ്ടാകും.
ചടങ്ങിൽ ഡിജിറ്റൽ ആധാര പകർപ്പുകളുടെ വിതരണവും നടന്നു. നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് AN Shamseer അധ്യക്ഷത വഹിച്ചു. ഡിജിറ്റലൈസേഷൻ പോലുള്ള എല്ലാ സംവിധാനങ്ങളും സർക്കാർ നടപ്പിലാക്കുന്നത് ജനങ്ങൾക്ക് ഉപകാരപ്രദമാക്കാൻ വേണ്ടിയാണെന്ന് സ്പീക്കർ പറഞ്ഞു. തലശ്ശേരി മുനിസിപ്പൽ ചെയർപേഴ്സൺ KM Jamuna Rani teacher മുഖ്യാതിഥിയായി. Municipal councillor Faisal Punathil, registration joint IG PK Sajan Kumar, Kozhikode ഉത്തര മേഖല DIG OA Satheesh, Thalassery tahsildar M Vijesh, All Kerala Document Writers and Scribe Association ജില്ലാ വൈസ് പ്രസിഡന്റ് MK Baburaj എന്നിവർ സംസാരിച്ചു.
ഓൺലൈനായി ഒരു ഫിംഗർ ടിപ്പിൽ കാര്യങ്ങൾ നടത്താൻ സാധിക്കുന്നു എന്നുള്ളതാണ്. കാലം മാറിക്കൊണ്ടിരിക്കുമ്പോൾ ആ മാറ്റത്തിനനുസരിച്ച് സർക്കാർ സംവിധാനങ്ങൾ മാറുകയാണ്. റവന്യൂ ഡിപ്പാർട്ട്മെന്റ് വളരെയധികം നൂലാമാലകളുള്ള ഡിപ്പാർട്ട്മെന്റാണ്. ഈ നൂലാമാലകളുടെ ഡിപ്പാർട്ട്മെന്റ് ഇന്ന് ഒരു പരിധിവരെ 90 ശതമാനത്തോളം പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയും. അത് ഡിജിറ്റലൈസേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടപ്പിലാക്കിയപ്പോഴാണ്. ഇവിടെയും രജിസ്ട്രേഷനും ഏതാണ്ട് അതിന് സമാനമായ ഒരുപാട് പ്രശ്നങ്ങൾ, ജനങ്ങൾ നേരിടുന്ന ഒരുപാട് പ്രശ്നങ്ങൾ, അതിന് പരിഹാരമുണ്ടാക്കാൻ സാധിക്കത്തക്ക നിലയിലാണ് ഒരു ഡിജിറ്റലൈസേഷനോട് തുടക്കം കുറിച്ചിട്ടുള്ളത്.